അപ്പോൾ ഇന്ന് ഇച്ചിരി കൃഷിയായാലോ? 2-3 ദിവസം നല്ല അടിപൊളി മഴ കിട്ടി ഞങ്ങൾക്ക്. നല്ല മഴയായിരുന്നു. ഇപ്പോൾ വാഴയ്ക്കെല്ലാം ഞാൻ വളമിട്ടേ. ഇപ്പം ഞാൻ പയറ് നട്ടു, പാവൽ നട്ടു, എല്ലാം മുളച്ച് വരുന്നതേ ഉള്ളൂ. 3 ദിവസത്തെ മഴയല്ലേ ആയുള്ളൂ. അപ്പം ദേ ഞാൻ ഇച്ചിരി വെള്ളരി നട്ടത്. അപ്പം ഞാൻ എന്റെ സൈഡൊക്കെ ഒന്ന് തോണ്ടുമായിരുന്നു. തോണ്ടി വൃത്തിയാക്കിയേ. ഇനി ഇച്ചിരി വളം ചാണകപ്പൊടി ഇടുക. ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് ഒന്ന് കൊത്തി മൂടണം. ഇതിപ്പോൾ നല്ല ചൂടാണ് ചാണകത്തിന്. ചാക്കിനകത്തൊന്ന് വാരിയപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നത് വളം മൂടത്തില്ല. ഇന്നിപ്പോൾ തുറന്ന് കിടക്കും. നാളെ അത് മൂടത്തുള്ളൂ. എങ്കിലേ ശരിയാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഈ കൃഷി സാധനം നശിച്ചു പോകും, ഉരുകിപ്പോവും. ചാണകത്തിന് നല്ല ചൂട്, നല്ല ചൂട്. ഞങ്ങൾക്ക് പശുവൊന്നുമില്ല. ഞങ്ങളിപ്പോൾ ഇവിടെ അടുത്തൊരിടത്തു നിന്ന് ഒരു ചാക്ക് ചാണകപ്പൊടി വാങ്ങിച്ചതാണ്. ഒരു പ്ലാസ്റ്റിക് ചാക്കിന് ഒരു ചാക്കുണ്ട്, വളച്ചാക്കിന് 125 രൂപയെന്ന് പറഞ്ഞു. ഉണങ്ങിയ നല്ല ചാണകമാണ്, മായമൊന്നും ചേരാത്ത നല്ല ചാണകം. അപ്പോൾ അതിട്ടു. ഇനി അടുത്തത് തക്കാളിക്കിടട്ടെ. എന്റെ ആത്ത കണ്ടോ, ഞാൻ എന്റെ ചുവട് കത്തിച്ച് കളഞ്ഞത്, ഇത് നശിച്ച് പൊക്കോട്ടെന്നോർത്ത്. ഒറ്റ ആത്തയ്ക്ക പോലും നമുക്ക് കിട്ടത്തില്ലെന്ന്. പക്ഷേ കത്തിച്ച് കളഞ്ഞിട്ടും പതിയെ ശക്തമായിട്ട് വീണ്ടും കിളുത്ത് വരിക, പൂർവാധിക ശക്തിയോടെ വീണ്ടും കിളുത്ത് വരിക ആത്ത. ഇതൊരു വെണ്ടയാണേ. ഇതെന്ന് പറഞ്ഞാൽ ആനക്കൊമ്പൻ വെണ്ടയെന്ന് പറയും. ഒത്തിരി പൊക്കമൊന്നും വെക്കണ്ട, അതിന് മുമ്പ് അത് കായ്ക്കും. അതിനും കൂടെ വളമിടട്ടെ. ഇവിടെ എല്ലാം കൃഷി ചെയ്ത് വെച്ചെങ്കിലല്ലേ മഴക്കാലം ആകുമ്പോഴത്തേനും നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വിട്ടു, അതിന് വിട്ടു. ഇതെന്റെ തക്കാളി. അന്ന് ഞാൻ നട്ട് കാണിച്ചില്ലേ തക്കാളി കുഞ്ഞതായിട്ട്, അതിപ്പോൾ ഈ പൊക്കമായി. ഇപ്പോൾ ഒരു 5-8 മൂടുണ്ട് ഇവിടെ. എല്ലാം ഈ പൊക്കമായി കണ്ടോ. ഇങ്ങനെ ഇത് ഈ തക്കാളി ഇങ്ങനെ വെച്ച് കെട്ടി വെച്ച് കെട്ടി കൊടുക്കണം. ഇങ്ങനെ വളരും തോറും പൊക്കത്തിലോട്ട് വെച്ച് കെട്ടി കൊടുക്കണം. പടരുന്ന തക്കാളി അത് കണ്ടോ ചുമ്മൂട്. ഇനി അതിനും കൂടി ഇച്ചിരി വളം ഇട്ടേക്കാന്നോർത്ത. പയറിനും കൂടെ ഇടട്ടെ. ഇത് വേറെ സൈസ് പയറാ, ഇത് മീറ്റർ പയറൊന്നുമല്ല, ഇത് വേറെ. ഇതൊക്കെയാണ് എന്റെ ചെറിയ ചെറിയ കൃഷികൾ. ഇതിനെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുപോവുക, ദിവസവും കൃഷികളൊക്കെ ചെയ്യുക. ഓ, ചുമ്മാ ഇരിക്കുന്നതിലും നല്ലതല്ലേ എന്തെങ്കിലുമൊക്കെ ഞുടുക്ക് വിദ്യകളൊക്കെ ചെയ്യുന്നത്. അതിനകത്തൊക്കെ ചെയ്യുന്നത് സമയം പോകും. പാചകം മാത്രം പോരല്ലോ, നമ്മൾ വല്ലതൊക്കെ ചെയ്യണ്ടേ സമയം കളയാൻ.